നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. നഴ്സറി സ്കൂൾ ടീച്ചർ എക്സാമിന് അല്ലെങ്കിൽ പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചർ എക്സാമിന് അപ്ലൈ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നേരത്തെ നമ്മൾ ഡീറ്റെയിൽഡ് സിലബസ് നോക്കിയിരുന്നു. അപ്പോൾ നൂറ് മാർക്കിലുള്ള പത്ത് പത്ത് വീതം മാർക്ക് ഡിവൈഡ് ചെയ്ത് എങ്ങനെയാണ് മാർക്ക് ഡിവിഷൻ വരുന്നതെന്നും ഓരോ സബ് ടോപ്പിക്കുകളിൽ എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതെന്നും നമ്മൾ നോക്കി. അപ്പോൾ അതിൻ്റെ സിലബസ് ബേസ് ക്ലാസ് ചെയ്യണമെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളതിനനുസരിച്ച് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ ശിശു വിദ്യാഭ്യാസം, സാമൂഹികവും ദാർശനികവുമായ അടിസ്ഥാനം എന്നിവയാണ്. അപ്പോൾ ഇതിൽ കുറേ ടോപ്പിക്കിൽ അവിടെ ഇവിടെയായിട്ട് കുറേ ടോപ്പിക്സിൽ നമ്മൾ ക്ലാസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ L P U P school assistant എക്സാമിനും അതുപോലെ I C D S anganwadi tenth ലെവലിലുണ്ടായിരുന്ന ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് എക്സാമുകൾക്ക് വേണ്ടി കുട്ടികളുടെ മനഃശാസ്ത്രവും ഒക്കെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, അതുപോലെ ഓരോരോ വീഡിയോയുടെയും ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ ഓൾറെഡി ഈ സിലബസ് അനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ നമ്മൾ ഓരോ ക്ലാസ്സസ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി ചെയ്തിട്ടുള്ള വീഡിയോ ആണെങ്കിൽ നമ്മൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് ക്വിസ് പോലെ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും അതിൻ്റെ ആൻസേഴ്സ് കമൻറ്റ് ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും കുറിച്ച് വയ്ക്കുവാനായിട്ട് ഓർത്തിരിക്കുക. Thank you so much for watching. എല്ലാവരും പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചറിൻ്റെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യാനും ശ്രദ്ധിക്കുക. Thank you so much.